kshethravigrahangalepatti ചില അറിവുകൾ. ഒന്ന്. ക്ഷേത്രവിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. അചലം, ചലം, ചലാചലം. രണ്ട്. ക്ഷേത്രങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠയുള്ള മൂലവിഗ്രഹങ്ങൾക്ക് അചലബിംബങ്ങൾ എന്ന് പറയും. മൂന്ന്. എടുത്തുമാറ്റാവുന്ന ലോഹബിംബങ്ങൾക്ക് ചലം എന്ന് പറയും. നാല്. പ്രതിഷ്ഠാവിഗ്രഹം തന്നെ അർച്ചനയ്ക്ക് ഉപയോഗിക്കുമ്പോൾ ചലാചലം എന്ന് പറയും. അഞ്ച്. സ്ഥാപത്യവേദത്തെ അടിസ്ഥാനമാക്കിയാണ് ക്ഷേത്രവിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആറ്. ബിംബം നിർമ്മിക്കാനുള്ള ശില ഏകവർണ്ണമായിരിക്കും. ഏഴ്. ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ രക്തചന്ദനം, കരിങ്ങാലി, ദേവദാരു, പ്ലാവെന്നിവയാണ്. എട്ട്. പുരുഷശിലയുടെ പ്രധാന ലക്ഷണം നല്ല ദൃഢതയുള്ളതും ചുറ്റിക കൊണ്ട് തട്ടിയാൽ മണിനാദം കേൾക്കുന്നതുമായിരിക്കും. ഒമ്പത്. സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലതാളത്തിന്റെ ശബ്ദം കേൾക്കുന്നതുമായിരിക്കും. പത്ത്. ബിംബം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി അധികമുണ്ടാകുന്ന ഭാഗം ശിരസ് ആയിരിക്കും. പതിനൊന്ന്. ബിംബത്തിന്റെ നേത്രോന്മീലനം, നേത്രമംഗല്യം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സ്വർണ്ണ സൂചിക ആയിരിക്കും. പന്ത്രണ്ട്. ക്ഷേത്രത്തിലെ വിഗ്രഹം വെണ്ണശിലയിലാണെങ്കിൽ തരുന്ന ഫലം മോക്ഷമാണ്. പതിമൂന്ന്. കൃഷ്ണശിലയിൽ ഉള്ളത് ക്ഷേത്രവിഗ്രഹമാണെങ്കിൽ തരുന്ന ഫലം ധാന്യാഭിവൃദ്ധിയാണ്. പതിനാല്. മഞ്ഞശിലയിലുള്ള വിഗ്രഹമാണെങ്കിൽ തരുന്ന ഫലം ധനവർദ്ധനവാണ്. പതിനഞ്ച്. പഞ്ചലോഹവിഗ്രഹത്തിൽ ചേർക്കുന്ന ലോഹാനുപാതം വെള്ളി നാലു ഭാഗം, സ്വർണം ഒരു ഭാഗം, ചെമ്പ്, ഈയം എന്നിവ എട്ട് ഭാഗം, ഇരുമ്പ് ആവശ്യാനുസരണം. പതിനാറ്. രാജഭാവം, ഗുരുഭാവം, ജീവഭാവം എന്നിവ ഭാവങ്ങൾ ക്ഷേത്രവിഗ്രഹങ്ങൾക്ക് ഉണ്ട്. പതിനേഴ്. ദേവതാവിഗ്രഹം പുരുഷശിലയാണെങ്കിൽ പീഠം സ്ത്രീശിലയായിരിക്കും. സ്ത്രീശിലയാണെങ്കിൽ പുരുഷപീഠവും. പതിനെട്ട്. ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈകതി, മനോമയി, മണിമയി എന്നിങ്ങനെ ദേവതാവിഗ്രഹങ്ങളെ എട്ടായി തിരിച്ചിരിക്കുന്നു. പത്തൊമ്പത്. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് ശൈലി എന്ന് പറയും. ഇരുപത്. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങളെ ദാരുമയി എന്ന് പറയും. ഇരുപത്തിയൊന്ന്. പാരമ്പര്യമായി ക്ഷേത്രവിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് വിശ്വകർമ്മ ശില്പിമാരാണ്. ഇരുപത്തിരണ്ട്. ക്ഷേത്രനിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര എന്നിങ്ങനെ പേരുകൾ പറയും. ഇരുപത്തിമൂന്ന്. സുപത്മഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ രോഗം, അനർത്ഥം എന്നിവ നശിപ്പിക്കും. ഇരുപത്തിനാല്. ഭദ്രാഭൂമിയിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജ ചെയ്താൽ സർവാഭീഷ്ടസിദ്ധി കൈവരിക്കുന്നു. ഇരുപത്തിയഞ്ച്. പൂർണ്ണഭൂമിയിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജ ചെയ്താൽ ധനധാന്യങ്ങളുടെ വർധനവ് ഉണ്ടാകുന്നു.
ഇരുപത്തിയാറ് ദുർഗാക്ഷേത്രങ്ങൾ വായുകോണിലും ഗണപതി ശാസ്താക്ഷേത്രങ്ങൾ നിര്യാതികോണിലും ശിവക്ഷേത്രങ്ങളുടെ ദിക്ക് ഈശാനകോണിലുമായിരിക്കും. ഇരുപത്തിയേഴ് സ്വയംഭൂവിന് രൂപമോ ആകൃതിയോ ഉണ്ടായിരിക്കില്ല. പ്രകൃതിദത്തമായിരിക്കും. പ്രതിഷ്ഠ ചെയ്യപ്പെടാത്തതും എടുത്തു മാറ്റാൻ കഴിയാത്തതുമായിരിക്കും. അമർനാഥ് ഹിമലിംഗം സ്വയംഭുവാണ്. അക്കര കൊട്ടിയൂർ സ്വയംഭുവാണ്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.